അങ്ങനെ വീണ്ടും ഒരു ഓണക്കാലത്തിലാണ് നമ്മൾ. നമ്മൾ മലയാളികളെ സംബന്ധിച്ച് ഓണം നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത, നമ്മൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന, ശരിക്കും ഓണത്തെ പറ്റി പറയുമ്പോൾ ഒക്കെ നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു കാര്യമുണ്ടല്ലോ, നമ്മുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ഒരുമിച്ച് ഗ്യാദർ ചെയ്യുക, അവരോടൊപ്പം ആഘോഷിക്കുക, ട്രഡീഷണൽ ഡ്രസ്സുകൾ ഇടുക, സെറ്റ് സാരി ഉടുക്കുക, നല്ല ട്രഡീഷണൽ കമ്മലുകളും മാലകളൊക്കെ ധരിച്ചിട്ട് നമ്മൾ അമ്പലങ്ങളിലേക്കൊക്കെ പോവുക, വീടുകളൊക്കെ വിസിറ്റ് ചെയ്യുക. അങ്ങനെയാണ് ഓണത്തിന്റെ മെമ്മറീസ് ഒക്കെ എല്ലാവർക്കും അല്ലെ? അപ്പൊ അതിനു മുമ്പായിട്ട് തന്നെ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, എന്റെ പേരിലും അതുപോലെ തന്നെ നമ്മുടെ Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പേരിലും എല്ലാ മലയാളികൾക്കും ഉത്രാട ദിനാശംസകൾ. അപ്പോൾ നമ്മൾ ഇന്ന് കാണുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള വേറൊക്കെ ചെയ്തിട്ട് നമ്മൾ ഓണത്തിനൊക്കെ ഒന്ന് ഒരുങ്ങി ഒന്ന് അടിപൊളിയായിട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. സോ എന്റെ കയ്യിലുള്ളത് antique, nagas, chettinad ഡിസൈൻസിലൊക്കെ വരുന്ന വെറൈറ്റി ആൻഡ് യുണീക്ക് ആയിട്ടുള്ള കുറച്ചധികം കമ്മലുകളാണ്, ട്രഡീഷണൽ കമ്മലുകളാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ആ കമ്മലുകൾ, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്ക് നെഗാസിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ antique, chettinad കളക്ഷൻസിലൊക്കെ ഡിഫറെന്റ് യുണീക്ക് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് കാണാം. ഇനി ഡിസൈൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും കാണുന്ന പോലെ തന്നെ നെഗാസിന്റെ ഒരു ലക്ഷ്മി ദേവിയുടെ ഒരു ഫ്രണ്ട് സൈഡിൽ ലക്ഷ്മി ദേവിയുടെ വരുന്നുണ്ട്. Then ഒരു ഒരു സെമി സ്റ്റോൺസ് വരുന്നുണ്ട്. പിന്നെ ഹാങ്ങിങ് ബോൾസ് ആണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇതെല്ലാം തന്നെ ഒരു ട്രഡീഷണൽ ലുക്ക് നമുക്ക് തരുന്നുണ്ട്. Then സെക്കൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അതൊരു chettinad കളക്ഷൻസിൽ വരുന്ന ഒരു ഡിസൈൻ ആണ്. നോക്കൂ നിങ്ങൾ, ഒരു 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 ചന്ദ്രകല പോലെ തന്നെ ഒരു ഡിസൈൻ, ഒരു മേലൊരു സെമി പീകോക്ക് ഡിസൈൻ വരുന്നുണ്ട്. Then ഒരു സെമി ബോൾസ്, ഒരു ത്രീ ബോൾസിന്റെ ഒരു സ്മോൾ ത്രീ ബോൾസിന്റെ ഹാങ്ങിങ്സ് വരുന്നുണ്ട്. അതൊരു കുറച്ചുകൂടെ നമുക്കൊരു സെറ്റ് സാരിയൊക്കെ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒരു ട്രഡീഷണൽ ലുക്ക് നമുക്ക് തരും. ഓണത്തിന് മാത്രമല്ല, അതിന് ശേഷമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഡിസൈൻ ആണ്. ഇനി മറ്റൊരു യുണീക്ക് ഡിസൈൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു antique ഡിസൈൻസിൽ വരുന്ന രണ്ട് ഫ്ലോറൽ designs വരുന്നുണ്ട്. രണ്ട് ഫ്ലവർ ആണ് അതിന്റെ സെന്റർ, അതിന്റെ ഫ്രണ്ട് പോർഷനിൽ വരുന്നത്. Then ഹാങ്ങിങ്സ് വരുന്നുണ്ട്. Then സെന്ററിൽ ഒരു പെൻഡന്റ് ടോണിലുള്ള designs വരുന്നുണ്ട്, ഒരു ഹാങ്ങിങ്ങും വരുന്നുണ്ട്. Then രണ്ട് സ്റ്റോൺസ് അലൈൻ ചെയ്തിട്ടുണ്ട്, ഒരു സെമി പീകോക്ക് രണ്ട് സൈഡിലും വരുന്നുണ്ട്. അങ്ങനെ അത് മാത്രമല്ല, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും പഴയ ഒരു ജിംക സ്റ്റൈലിൽ വരുന്ന designs ഉണ്ട്. അതുപോലെ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റോൺസിനെ വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ള designs ഉണ്ട്. അങ്ങനെ യുണീക്ക് ആൻഡ് വെറൈറ്റി ആയിട്ട് ഒരുപാട് designs നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ പുറകിൽ നോക്കിയാൽ മനസ്സിലാവും, നമ്മളിപ്പോ ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കസ്റ്റമേഴ്സ് ഒക്കെ ആയിട്ട് അവരും ഓണത്തിന്റെ തിരക്കുകളിലാണ്, അവരും ആഭരണങ്ങൾ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് മറ്റൊരു കാരണമുണ്ട്. നമ്മുടെ Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ ഹോൾസെയിൽ പണിക്കൂലിയിലാണ് നമ്മൾ അവർക്ക് സ്വർണം നൽകുന്നത്. അതിപ്പോ ഒരു ഗ്രാം സ്വർണ്ണം ആയാൽ പോലും നമ്മൾ ഹോൾസെയിൽ പണിക്കൂലി തന്നെയാണ് നൽകുന്നത്. അത് മാത്രമല്ല, ഓണം പ്രമാണിച്ച് ഒരു നാല് ഗ്രാം മുതൽ പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ നാല് ഗ്രാമിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് നമ്മളൊരു സ്നേഹ സമ്മാനമായിട്ട് ഒരു ഓണപ്പുടവയും നൽകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കാണിച്ച പോലെ തന്നെ chettinad antique കളക്ഷൻസിലൊക്കെ ഒരുപാട് ട്രഡീഷണൽ കമ്മലുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എന്റെയും Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെയും ഹൃദയം നിറഞ്ഞ ഉത്രാടം ദിനാശംസകൾ.
Pereppadans Gold and Diamonds, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.
ഏവർക്കും Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.